അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹ നാം പഠനം ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് പാരായണം ചെയ്തിട്ട് കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോവാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. കഴിഞ്ഞ ക്ലാസ്സിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആണ് നാം മനസ്സിലാക്കിയത്. അള്ളാഹുവെ സ്തുതിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ എത്ര അധ്യായങ്ങളാണ് അൽഹംദുലില്ലാ കൊണ്ട് തുടങ്ങുന്നത്? ചെറിയ ഒരു വർക്ക് സ്റ്റാർട്ടിങ് തന്നെ തരികയാണ്. ഖുർആൻ ഒന്ന് പരിശോധിച്ച് നോക്കാം. ബിസ്മിക്ക് ശേഷം അൽഹംദുലില്ലാ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര സൂറകളുണ്ട് ഖുർആനിൽ? അവ ഏതൊക്കെയാണ്? ആ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ. അൽഹംദുലില്ലാ ജീവിതത്തിൽ നമ്മൾ നിത്യജീവിതത്തിൽ പാലിക്കേണ്ട ഒരു സ്തുതിയാണ് അല്ലേ? നമസ്കാരശേഷം അൽഹംദുലില്ലാ ചൊല്ലും. അതേപോലെ ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ, എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ സാധിച്ചാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി എന്ന് ചൊല്ലൽ തീർച്ചയായും മഹത്തരമായ സുന്നത്താണ് എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അള്ളാഹുവെ സ്തുതിക്കുന്നത്? അതിന്റെ ഒരു കാരണം ആ ആയത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താ കാരണം? അവൻ റബ്ബുൽ ആലമീനാണ്, അവൻ സർവലോക രക്ഷിതാവാണ്, അവനാണെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്നത്. അതുകൊണ്ട് പ്രൈസ് ടു the load, എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ് അല്ലേ? ഇതാണ് ഒരു കാരണം. ഇനി അടുത്ത ആയത്തുകളിലും എന്തുകൊണ്ട് അള്ളാഹുവെ സ്തുതിക്കണം എന്നതിന്റെ കാരണം അള്ളാഹു താല എണ്ണി പറയാൻ പോവാണ്. നമുക്ക് മൂന്നാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. അർ-റഹ്മാനിർ റഹീം.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിനാണ് സർവസ്തുതി. നേരത്തെ നമ്മൾ എവിടെ പഠിച്ചത്? അർ-റഹ്മാൻ റഹീം ബിസ്മിയിൽ പഠിച്ചു അല്ലേ? പരമകാരുണികനും കരുണാനിധിയുമായ എന്നാണ് അർത്ഥം. കണ്ടോ, സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ അർ-റഹ്മാൻ രണ്ട് തവണ വരുന്നു, അർ-റഹീം രണ്ട് തവണ വരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചില്ലേ, അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രകടമായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നേരിട്ട് അനുഭവിക്കുന്ന ഗുണമാണ് അവൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു സംഭവമാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, കത്തബ അലാ നഫ്സിഹി റഹ്മ, നമ്മോട് കരുണ ചെയ്യാന്നുള്ളത് അള്ളാഹു സ്വയം തന്നെ നിർബന്ധമാക്കിയിരിക്കുകയാണ്, കരുണ ചെയ്തേ പറ്റൂ എന്ന നിലയിൽ. അതിൽ വലിയ ചില ആശയങ്ങളുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഇന്ന് ലിബറലിസ്റ്റുകളൊക്കെ പറയില്ലേ, ഈ മതം എന്ന് പറയുന്നത് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്, മനുഷ്യൻ എന്തിനെയൊക്കെയോ പേടിച്ചപ്പോൾ അതൊക്കെ ദൈവമാണ് എന്ന് കരുതി, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ മനുഷ്യൻ തീനെ ആരാധിക്കാൻ തുടങ്ങി, അതുപോലെ പേടിപ്പെടുത്തുന്ന സകലതും ദൈവമാണെന്ന് കരുതി. അതേപോലെ ഇസ്ലാം പരലോകമുണ്ട്, നരകമുണ്ട്, ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മതമൊക്കെ ഉണ്ടാക്കിയതെന്നൊക്കെ പറയും. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? കാരുണ്യമാണ് മതത്തിൻ്റെ അടിത്തറ അല്ലേ? അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെ കുളിച്ച് നിൽക്കല്ലേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട് എന്താണ്, അള്ളാ ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഏറ്റവും വലിയ കാരുണ്യം ഉമ്മാൻ്റെ കാരുണ്യമാണ്. ഉമ്മ നമുക്ക് ജന്മം നൽകി, പാലൂട്ടി അല്ലേ? കുട്ടികൾ കാണുന്നില്ലേ, ആ മക്കൾ വളരുമ്പോൾ എല്ലാം സഹിച്ച് ഉമ്മ എത്ര ഇഷ്ടത്തോടെയാണ് മക്കൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ലോകത്തെ എല്ലാ മാതാക്കളും അവരുടെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന എല്ലാ സ്നേഹവും ഉണ്ടല്ലോ, എല്ലാ കാരുണ്യവും, അതെല്ലാം ഒരുമിച്ച് കൂട്ടിയാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വൺ പെർസെൻറ്റ് മാത്രമേ ആവുള്ളൂ. ആലോചിച്ച് നോക്ക്, ബാക്കി നയൻറ്റി നയൻ പെർസെൻറ്റേജ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാരുണ്യവും അള്ളാഹു അള്ളാഹിൻ്റെ പക്കൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത്രയും നമ്മോട് കരുണയുള്ളവനാണ് അള്ളാഹു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അർ-റഹ്മാനിർ റഹീം വീണ്ടും അള്ളാഹു ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ പരമകാരുണികനായ അള്ളാഹുവിനാണ് സർവസ്തുതി, കരുണാനിധിയായ അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന് പിന്നെയും എടുത്തു പറയാണ് അല്ലേ? അവൻ്റെ കാരുണ്യത്തിൽ നമ്മൾ ശരിക്കും അത് ആസ്വദിച്ച് അനുഭവിച്ച് അവൻ്റെ കൂടെ കഴിച്ചു കൂട്ടണം. അപ്പോഴേ അത് ശരിക്കും ഫീൽ ചെയ്യാം. മനുഷ്യരൊക്കെ പരസ്പരം കാണിക്കുന്ന കാരുണ്യമില്ലേ, അങ്ങനെ കരുണ ചെയ്യാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും.
ആ നിലയ്ക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട്, അതുപോലെ വഴിയിൽ കാണുന്ന ആൾക്കാരോട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോട് എല്ലാം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ട് അള്ളാഹുവെ സ്തുതിക്കണം? അതിൻ്റെ ഒരു കാരണം അവൻ റബ്ബുൽ ആലമീനാണ്, സർവ്വലോക രക്ഷിതാവാണ്. രണ്ടാമത്തെ കാരണം അവൻ അർ-റഹ്മാനാണ്, പരമകാരുണികനാണ്. മൂന്നാമത്തെ കാരണം അവൻ അർ-റഹീമാണ്, അതുകൊണ്ട് അവനാണ് സർവസ്തുതി. ഇനി നമുക്ക് നാലാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. മാലിക് യൗമിദ്ദീൻ. മാലിക് ഉടമസ്ഥൻ, യൗം ദിനം ദിവസം, അദ്ദീൻ പ്രതിഫലം, പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനായ, പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനാണ് സർവസ്തുതി. അതും അങ്ങോട്ടാണ് കണക്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ മനസ്സിലാക്കണം എന്തുകൊണ്ട് അള്ളാഹു സ്തുതിക്കുന്നു എന്നതിൻ്റെ ഉത്തരങ്ങളാണ് പറയുന്നത്, അല്ലേ? മാലിക് യൗമിദ്ദീൻ. പ്രത്യേകിച്ച് പാരായണ നിയമങ്ങളില്ല, നല്ല ഉച്ചാരണ സ്ഫുടതയോട് കൂടിയിട്ട് പാരായണം ചെയ്യുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മലിക് രാജാവാണ്, മാലിക് ഉടമസ്ഥൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യൗം ഒരു ദിവസത്തിൻ്റെ ഉടമസ്ഥനാണ്, അദ്ദീൻ പ്രതിഫലം. സാധാരണ ദീനിന് എന്തൊക്കെ അർത്ഥം പറയാം? ദീനുൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ മതം എന്ന അർത്ഥത്തിൽ പറയാറുണ്ട് അല്ലേ, മതം. പക്ഷെ മതം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആശയം പൂർണ്ണമായിട്ട് വരുന്നില്ല എന്നാണ് പൊതുവെ പറയാം. മതം എന്ന് പറഞ്ഞാൽ ഒരു അഭിപ്രായം, ഒരു ഒപ്പീനിയൻ എന്നൊക്കെയുള്ള ആശയമാണ്. എനിക്കൊരു അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്ക് വേറൊരു അഭിപ്രായം ഉണ്ടാവും. ഇസ്ലാം അങ്ങനെയാണോ? അങ്ങനെയല്ല. പിന്നെ എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ? അതിന് നിയമം എന്നർത്ഥമുണ്ട്, അനുസരണം എന്നർത്ഥമുണ്ട്. ഏറ്റവും നല്ല ഒരു അർത്ഥം ജീവിത വ്യവസ്ഥ എന്നുള്ളതാണ്. അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ലൈഫ് സ്റ്റൈലാണ് അല്ലേ, അല്ലെങ്കിൽ കംപ്ലീറ്റ് കോഡ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയാം. സമ്പൂർണ്ണ ജീവിതത്തിൽ നമ്മൾ നടപ്പാക്കേണ്ട നിയമങ്ങളാണ്. ഇവിടെ വേറൊരു ആശയത്തിലാണ് പറയുന്നത്. പ്രതിഫലം എന്ന ഒരർത്ഥം കൂടി ഇതിനുണ്ട്. എവിടെയാണ് നമുക്ക് പ്രതിഫലം കിട്ടുക? റിവാർഡ് കിട്ടുന്ന എവിടെയാണ്? ഇൻഷാ അള്ളാഹ് പരലോകത്താണ് അല്ലേ? അപ്പം യൗമുദ്ദീൻ എന്ന് പറയുമ്പോൾ പ്രതിഫല ദിനം, നാളെ അള്ളാഹു പരലോകത്ത് വെച്ച് നമുക്ക് പ്രതിഫലം തരും. ഇവിടെ പരീക്ഷ എഴുതിയിട്ട് ഉയർന്ന മാർക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അവാർഡുകളൊക്കെ കിട്ടൂലേ എന്ന പോലെ നാളെ സ്വർഗലോകത്ത് അള്ളാഹു നമുക്ക് അവാർഡുകൾ തരാൻ പോവാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനായ. അപ്പോൾ പ്രതിഫലം എങ്ങനെയൊക്കെ ഉണ്ടാവും? നന്മ ചെയ്ത ആൾക്ക് നന്മ കിട്ടും, തിന്മ ചെയ്ത ആൾക്ക് തിന്മയും കിട്ടും. സ്വർഗമുണ്ട് നരകമുണ്ട് പരലോകത്ത് അല്ലേ? അങ്ങനെയാണ്. അതിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്? നമ്മളാണോ? ആണോ?
അല്ല. നമ്മുടെ വീട് നിൽക്കുന്ന പത്ത് സെൻറ്റ് നമ്മുടെ വാപ്പാടെയോ ആരുടെയോ പേരിലായിരിക്കും. അപ്പോൾ നമ്മുടേതല്ലേ? അത് താൽക്കാലികമായിട്ട് നമ്മുടേതാണ്. പക്ഷെ നമ്മൾ മരണപ്പെട്ടാൽ അടുത്ത ആളിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യും, അങ്ങനെയല്ലേ? അപ്പോൾ ശരിക്കും ഈ ലോകത്തിൻ്റെയും ഉടമ അള്ളാഹുവാണ്. ഈ ലോകം അവസാനിച്ചാൽ വീണ്ടും അത് അള്ളാഹുവിൻ്റെ കയ്യിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ഫ്രീഡമുണ്ട് അല്ലേ? നല്ലതും ചെയ്യാം, മോശവും ചെയ്യാം, സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പരലോകത്ത് അതില്ല കേട്ടോ. അവിടെ അള്ളാഹുവാണ് എല്ലാം തീരുമാനിക്കുക. അവൻ പറഞ്ഞാലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എല്ലാം അവൻ്റെ നിശ്ചയമനുസരിച്ചാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനായ. അപ്പോൾ ശരിക്കും ഈ ആയത്ത് എന്തിനാ സൂചിപ്പിക്കുന്നതെന്നറിയോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചില്ലേ, സൂറത്തുൽ ഫാത്തിഹയിൽ മൂന്ന് ഫണ്ടമെൻ്റൽസ് പറയുന്നു. ഒന്ന് തൗഹീദാണ്, ഏകദൈവത്വം. രണ്ട് പരലോകമാണ്, ആഹിറ. മൂന്ന് പ്രവാചകത്വമാണ്, റിസാല. അതിൽ പരലോകം ആഹിറത്താണ് ഈ ആയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അവൻ പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥനാണ്. അപ്പം എന്താ അതുകൊണ്ട് ഉദ്ദേശം? അവൻ നാളെ പരലോകത്ത് നീതി നടപ്പാക്കും. ഈ ലോകത്ത് നമുക്കറിയാമല്ലോ, നമുക്ക് ശരിക്കും നീതി ലഭിക്കുമോ? ലഭിക്കണമെന്നില്ല അല്ലേ? പല തരത്തിൽ പല കോടതികൾ പല വിധികളൊക്കെ നൽകുന്നുണ്ട്. അതുപോലെ പോലീസുണ്ട്, അതുപോലെ മിലിറ്ററി ഉണ്ട്, കോടതിയും ഭരണകൂടമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ മനുഷ്യനായതുകൊണ്ട് യഥാർത്ഥ സത്യം തിരിച്ചറിഞ്ഞ് വിധിക്കാൻ കോടതികൾക്ക് പോലും കഴിയണമെന്നില്ല. അത് മനുഷ്യൻ്റെ ഒരു ലിമിറ്റേഷനാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ശരിക്കും മനുഷ്യൻ്റെ മനസ്സറിയുന്നവനാരാണ്? അള്ളാഹു മാത്രമാണ് അല്ലേ? മറ്റാർക്കും അറിയില്ല. നമ്മുടെ മനസ്സിൽ ഉള്ള ചിന്തകളെപ്പോലും അള്ളാഹുവിനെ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നാളെ അള്ളാഹു യഥാർത്ഥ റിസൾട്ട് പ്രഖ്യാപിക്കും. നമ്മുടെ ജീവിതം പാസ്സായിട്ടുണ്ടോ അല്ലെങ്കിൽ ഫെയിലായിട്ടുണ്ടോ എന്ന് അള്ളാഹു താല നാളെ പ്രഖ്യാപിക്കും. ആ ദിനമാണ് വരാൻ പോകുന്നത്. അതാണ് ശരിക്കും നീതി എന്ന് പറയുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഇവിടെ എന്ത് ചെയ്താലും നമുക്ക് കിട്ടുന്ന അവാർഡുകൾക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ ശരിക്കും നമ്മൾ അർഹിക്കുന്നത് നാളെ പരലോകത്ത് വെച്ചാണ് കിട്ടുക. സാധാരണ പറയില്ലേ, ഒരാളിപ്പോൾ ഒരാളെ കൊന്നാലും പത്ത് പേരെ കൊന്നാലും അയാളെ ഒരു തവണ മാത്രമേ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? പരലോകത്തോ എത്ര വേണമെങ്കിലും അയാളെ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും അള്ളാഹുവിന് കഴിയും. അപ്പോൾ ആ നിലയ്ക്ക് നീതി നടപ്പിലാവുക എന്നതാണ് പരലോകത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. പക്ഷേ ഒരു ചോദ്യമുണ്ട്, നമ്മളിങ്ങനെ മരിച്ചു, മണ്ണോട് ചേർന്നു, എന്നിട്ട് പിന്നെയും എഴുന്നേറ്റ് വരും, എന്നിട്ട് പരലോകത്തെത്തും, എല്ലാവരും ഹാജരാക്കപ്പെടും, അവിടെ വിചാരണ ഉണ്ടാവും, എന്നിട്ട് ചിലർ സ്വർഗത്തിലേക്ക് പോകും, ചിലർ നരകത്തിലേക്ക് പോകും. അപ്പോൾ മണ്ണോട് ചേർന്നതിന് ശേഷം നമ്മൾ വീണ്ടും എഴുന്നേറ്റ് വരുമോ? അതൊക്കെ ഇന്നത്തെ കാലത്ത് ഈ I T യുഗത്തിൽ, എ ഐ യുഗത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ യുക്തിവാദികളും ലിബറലുകളൊക്കെ ഇസ്ലാമിനെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലേ? ശരിക്കും ആലോചിച്ച് നോക്കുക, ഈ ലോകം നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ച് കുറേ നന്മ ചെയ്ത്, കുറേ തിന്മ ചെയ്ത്, കുറേ ആളുകളെ സന്തോഷിപ്പിച്ചു, കുറേ ആളെ സങ്കടപ്പെടുത്തി, എന്നിട്ട് എല്ലാവരും അങ്ങ് മരിച്ചുപോയി. അതിലെന്താ അർത്ഥമുള്ളത് അല്ലേ? ശരിക്കും നീതി നടപ്പാവുന്നില്ലല്ലോ. അപ്പോൾ ഏതായാലും മറ്റൊരു ലോകം സാധ്യമാണ്. നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന വിഷയങ്ങളില്ലേ, ശരിക്കും ഒരു ഒരു പദാർത്ഥം, ഒരു വസ്തു, അത് ഒരവസ്ഥയിൽ നിന്നിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ വെള്ളം, അത് എന്താണ്? ലിക്വിഡാണ് വെള്ളം. അതെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചാലോ അത് നല്ല ഒരു ഖരപദാർത്ഥമായിട്ട് മാറൂലേ? നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വസ്തുവായിട്ട് മാറും. അതെടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടുപ്പിലേക്ക് വെച്ചാലോ അത് പെട്ടെന്ന് സ്റ്റീമായിട്ട് പോവും, ആവിയായിട്ട് പോകുന്നത് കാണും. പക്ഷേ ഒരേ സാധനം ഒന്ന് തന്നെയാണ്, അത് വ്യത്യസ്ത അവസ്ഥയിലേക്ക് ഇങ്ങനെ അതിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇതേപോലെ നമ്മളിപ്പോൾ മാംസവും ശരീരമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. മണ്ണിൽ വെക്കുമ്പോൾ അതില്ലാതെയാവും. പക്ഷെ പൂർണ്ണമായിട്ട് ഇല്ലാതെയാകുമോ? ഇല്ല. അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്ത് നമ്മുടെ ജീവനും ശരീരവും കൂടിച്ചേർന്ന് എഴുന്നേറ്റ് വരും. അത് അന്ധവിശ്വാസമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ മുറ്റത്തേക്ക് നോക്കിയാൽ മതി. മുറ്റത്ത് നോക്കിയാൽ ഉണങ്ങി വരണ്ടു പോയ മണ്ണിൽ പുതുമഴ പെയ്യുമ്പോൾ പെട്ടെന്ന് പുല്ല് മുളക്കുന്നു. അതെങ്ങനെ ഉണ്ടായത്? അതിൻ്റെ വിത്ത് മണ്ണിനടിയിൽ ഉണ്ടായിരുന്നു. ഇതേപോലെ നമ്മുടെ ജീവൻ നിലനിൽക്കുന്നു, റൂഹ് നിലനിൽക്കുന്നു. അത് വീണ്ടും ശരീരവുമായിട്ട് കണക്റ്റായിട്ട് പരലോകത്ത് എഴുന്നേറ്റ് വരും. ഇങ്ങനെ ഒരുപാട് തെളിവുകൾ കാണാം. ഓരോ ദിവസവും ശരിക്കും നമ്മൾ ജ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നില്ലേ? എങ്ങനെ? ഉറക്കിലൂടെ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിസര ബോധമില്ല, എവിടെയാണ് കിട കിടന്നത്, എന്താണ് സംഭവിക്കുന്നത്. പക്ഷെ കാലത്ത് നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇതും ശരിക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പല്ലേ? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരുപാട് തെളിവുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. അതിനാൽ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. അപ്പോൾ അതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഫോക്കസ് ആവേണ്ടത്, യഥാർത്ഥ അൾട്ടിമേറ്റ് ഗോൾ, ലക്ഷ്യമായി തീരേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ പരലോകമാണ്. അതിനു വേണ്ടിയാണ് നമ്മളൊന്ന് ചിരിക്കുമ്പോൾ എൻ്റെ പരലോകത്തെ ഇതെങ്ങനെ ബാധിക്കും, എനിക്കത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, എങ്ങനെയാണ് അത് മാർക്ക് ചെയ്യപ്പെടുക, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കണം.
അങ്ങനെ വരുമ്പോൾ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. അങ്ങനെ നാളെ പരലോകത്ത് നീതി നടപ്പിലാക്കുന്ന ആ ദിവസത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനാണ് സർവസ്തുതി. ഇങ്ങനെ അവനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ് ഈ ആയത്ത്. അപ്പോൾ റബ്ബുൽ ആലമീൻ, അർ റഹ്മാൻ, അർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഈ ഗുണങ്ങളുടെ ഉടമയായ അള്ളാഹുവിനാണ് സർവസ്തുതി, അൽഹംദുലില്ലാ എന്നാണ് ഇതുവരെയുള്ള ആയത്തുകളിൽ നാം മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പരലോകം മുൻനിർത്തിക്കൊണ്ട് സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.